Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാൻ Politics Kerala പ്രേക്ഷകർക്ക് ഒരു കുഞ്ഞു കവിയത്തെ പരിചയപ്പെടുത്തുകയാണ്. മോളുടെ പേരെന്താ?
കാർത്തിക.
ആരുണ്ട് വീട്ടില്?
എനിക്ക് ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, കൊച്ചപ്പാപ്പൻ, വല്യപ്പാപ്പൻ, അമ്മാമ്മ.
ആ. ആ. ഉം. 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 അപ്പൊ ഒരു ഭാഗ്യമുള്ള മോളാണ് അല്ലേ? അല്ലേ? ആ, അപ്പൊ അപ്പൻ കവിതയൊക്കെ പറഞ്ഞു തരുമോ? അതോ കഥകളൊക്കെ പറഞ്ഞു തരുമോ?
പറഞ്ഞു തരത്തില്ല.
പറഞ്ഞു തരത്തില്ലേ? ആ, മിടുക്കി. അപ്പൊ എന്തായാലും മോൾ കവിത എഴുതും അല്ലേ?
ഉം.
പിന്നെ എന്തൊക്കെ എഴുതും?
ഉം.
പിന്നെ എന്തൊക്കെ എഴുതും?
ചെറുതായിട്ട് ഞാനൊരു കഥ എഴുതി തീർത്തു.
ആണോ? ചെറുതായിട്ടൊരു കഥ എഴുതി. മിടുക്കി. ആ കഥ ഒന്ന് പറയാവോ? മോൾ എഴുതിയ കഥ എന്താന്ന്?
അത് ഞാൻ മറന്നുപോയി.
ആ, മറന്നുപോയി. ശരി. അപ്പൊ മോളെ, നമ്മള് മറന്നു പോകാറുണ്ട് കേട്ടോ. നമ്മളൊക്കെ എഴുതുന്നത് മറന്നു പോകാറുണ്ട്. എല്ലാവരും എഴുതുന്ന മറന്നു. അപ്പം നമ്മുടെ മനസ്സിൽ തോന്നുന്നതല്ലേ നമ്മളപ്പം എഴുതുക അല്ലേ? അല്ലേ?
ഉം.
അതിനകത്തൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മളെ നോക്കുമ്പോൾ എന്താ നമ്മുടെ മനസ്സിൽ തോന്നുന്നതാണ് നമ്മൾ എഴുതുന്നത്. നമ്മൾ എഴുതുമ്പോൾ പിന്നെ നമ്മുടെ മനസ്സിൽ വേറെ തോന്നും. അപ്പൊ നമ്മൾ അത് എഴുതും അല്ലേ?
ഉം.
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ വേറൊരു കഥ വരും. നമ്മൾ ആ കഥ എഴുതും. നമ്മളിങ്ങനെ കഥകൾ എഴുതി എഴുതി പോകുമ്പോൾ നമ്മൾ ആദ്യമാദ്യം എഴുതുന്ന കഥ മറന്നു പോകും, മറന്ന് പോവും.
പോവും.
അപ്പൊ അത് മറന്നു പോകുന്ന കൊണ്ടാണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ മനസ്സിൽ തോന്നുമ്പം തന്നെ നമ്മൾ എഴുതി വെക്കും അല്ലേ? എഴുതി വെക്കാറില്ലേ? നമ്മൾ എഴുതി വെക്കും.
ഉം.
എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യും? നമ്മളത് പുസ്തകമാക്കും. എന്നിട്ട് നമുക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ നമ്മളെടുത്ത് വായിക്കും. നമ്മളെല്ലാവർക്കും വായിക്കാൻ കൊടുക്കും അല്ലേ? ശരിയല്ലേ? ആ.
ഉം.
അപ്പൊ മോള് എത്ര കഥ അങ്ങനെ എഴുതിയിട്ടുണ്ട് മൊത്തത്തില്?
ഒരെണ്ണം.
ഒരു കഥ മോൾ എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിനെയാണ് മോൾ അമ്മയുടെ പുസ്തകത്തിലേക്ക്
മാറ്റിയത്.
മാറ്റിയത്, ശരിയല്ലേ? ഇനി മോൾ എത്ര കവിത എഴുതിയിട്ടുണ്ട്?
അഞ്ചെണ്ണം.
5 കവിത. കവിത എഴുതാൻ മിടുക്കിയാണ് അല്ലേ? അപ്പൊ ഒരു കവിത്രിയാണത്. കവിത എഴുതാൻ മിടുക്കിയാണ്. ആയിക്കോട്ടെ മോളെ, അല്ലേ? കവിത എഴുതും, നമ്മൾ കഥ എഴുതും ഒക്കെ ചെയ്യും. അപ്പൊ മോള് ഇനിയും മോക്ക് കഥ എഴുതണമെന്ന് ആഗ്രഹമുണ്ടോ? അത് ഇതോടെ മതിയെന്ന് തോന്നുന്നുണ്ടോ?
എഴുതണമെന്ന് ആഗ്രഹമുണ്ട്.
എഴുതണം ആഗ്രഹമുണ്ട് അല്ലേ? അപ്പൊ മോൾ എന്ത് ചെയ്യണം? ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
എഴുതണം.
എഴുതണം. നമുക്കുണ്ടാവുന്ന ആഗ്രഹങ്ങൾ നമ്മൾ കളയാൻ പാടില്ല, ഇല്ല? അങ്ങനെയല്ലേ?
ഉം.
നമ്മുടെ ആഗ്രഹത്തിൽ നിന്നാണ് നമുക്കെല്ലാം ഉണ്ടാവുന്നത്, ശരിയല്ലേ മോളെ? ഒരു കഥ എഴുതണമെന്ന് മോക്ക് തോന്നിയാല് ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യണോ? വേണ്ട. നമ്മുടെ കയ്യിൽ നോട്ട്ബുക്കുണ്ട്, നമ്മുടെ കയ്യിൽ പേനയുണ്ട്, പെൻസിലുണ്ട് അല്ലേ?
ഉം.
നമ്മളങ്ങനെ എടുക്കും, പെട്ടെന്ന് തന്നെ പോയിട്ട് അങ്ങോട്ട് എഴുതാൻ തുടങ്ങും, ശരിയല്ലേ?
ഉം.
നമ്മൾ വായിക്കാറുണ്ടോ?
ഉം. ചെറുതായിട്ട് വായിക്കാറൊക്കെയുണ്ട്.
ആ, ചെറുതായിട്ട് പോരാ, ചെറുതായിട്ട് പോരാ, നല്ലോണം വായിക്കണം കേട്ടോ.
ഉം.
നോക്കൂ മോൾ ഈ സമയത്തിന് ഇത്രയും ഒരു 5 കവിത എഴുതി അല്ലേ? ഒരു കഥ എഴുതി. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കുട്ടിക്ക് എന്താ ഇനി എത്രയോ കഥകളും കവിതകളും എഴുതാൻ പറ്റും, പറ്റത്തില്ലേ?
ഉം.
അപ്പോൾ ഒരു 10 വയസ്സ്, ഇപ്പൊ എത്ര വയസ്സുണ്ട് മോക്ക്?
9.
9. ഒരു 10 വയസ്സാവുമ്പോൾ ഒരു 10-100 കഥകളും കുറേ കവിതകളൊക്കെ നമുക്ക് എഴുതാൻ പറ്റൂലേ?
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
എഴുതണം.
എഴുതണം അല്ലേ? സ്കൂൾ ലൈബ്രറി ഇല്ലേ?
ഉണ്ട്.
പോവാറുണ്ടോ അവിടെ?
അത് ടീച്ചറാണ് കൊണ്ടുപോകാറ്.
ആ, മിടുക്കി. ടീച്ചർ കൊണ്ടുപോകും. നല്ല ടീച്ചറാണല്ലോ. എന്താ ടീച്ചറിന്റെ പേര്?
അശ്വതി.
ആ, അപ്പൊ അശ്വതി ടീച്ചർ കൊണ്ടുപോകാറുണ്ടല്ലേ? അപ്പൊ നല്ല ടീച്ചറാണല്ലോ, കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ടീച്ചർ. മോള് ലൈബ്രറി പോയിട്ട് എന്താ ചെയ്യുക അവിടെ പോയിട്ട്?
വായിക്കും.
എന്താ വായിക്കുന്നത്?
കഥ, കവിത, അങ്ങനത്തതൊക്കെ വായിക്കും.
കഥയും കവിതയൊക്കെ വായിക്കും അല്ലേ? മോള് പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അവിടെ? ലൈബ്രറി പോകുമ്പോൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ടുണ്ടോ? എന്തൊക്കെയുണ്ട് അവിടെ?
അവിടെ ഞാനും എൻ്റെ അമ്മയും എഴുതിയ കവിത എഴുതുണ്ട്.
ആ, മിടുക്കി.
അത് ഞാൻ വായിക്കാറുണ്ടായിരുന്നു.
ആ ആ പിന്നെ വേറെ എന്തുണ്ട്?
പിന്നെ മൃഗങ്ങളുടെയൊക്കെ അങ്ങനത്തെ ഉള്ള കഥകൾ,
ആ ആ പിന്നെ വേറെ എന്തുണ്ട്?
കഥ, കവിത.
ആ, കഥയും കവിതയൊക്കെ നമ്മൾ പറഞ്ഞല്ലോ മോളെ. മൃഗങ്ങളെ കുറിച്ച് അവിടെ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. പിന്നെ എന്തൊക്കെ പുസ്തകങ്ങളുണ്ട് അവിടെ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ഉണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജിലുണ്ട് അല്ലേ?
ഉം.
ആ, അപ്പം ഞാൻ ചോദിച്ചത് മനസ്സിലാവുന്നുണ്ടോ മോക്ക് എന്താന്ന്? നമ്മൾ പറഞ്ഞത് ശരിയാ. ലൈബ്രറി പോകുമ്പോൾ കഥ കിട്ടുന്നുണ്ട്, കവിതകൾ നമുക്ക് വായിക്കാൻ കിട്ടുന്നുണ്ട്, അനിമൽസിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അല്ല, വായിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ആ ലൈബ്രറി, സ്കൂൾ ലൈബ്രറി പോകുമ്പോൾ നമ്മൾ എല്ലാ ഷെൽഫും പരതണം, എല്ലാ ഷെൽഫും തപ്പണം. അവിടെയൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നമ്മൾ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചൊക്കെ അറിയണ്ടേ അല്ലേ?
ഉം.
ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ നമുക്കിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഞാൻ നീട്ടുന്നില്ല. നമുക്ക് ഇനിയൊരു അവസരത്തിലാവാം അല്ലേ? പക്ഷെ നോക്കൂ, ഇനിയും മോൾ സ്കൂളിൽ പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ലൈബ്രറിയിൽ ടൈം കിട്ടുമ്പോഴൊക്കെ പോകണം. അവിടെ നമ്മൾ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ, കണ്ടുപിടുത്തങ്ങൾ ചെയ്യുന്നവരാണ് ഈ ശാസ്ത്രജ്ഞന്മാർ നമ്മൾ പറയാറുണ്ട് അല്ലേ?
ഉം.
അതൊക്കെ നമ്മൾ ഒരുപാട് പേരുടേതുണ്ട് അവിടെ. ഗുണപാഠ കഥകളുണ്ട് നമ്മൾ പറഞ്ഞ കഥകളിലൊക്കെ അല്ലേ?
ഞാൻ ഗുണപാഠം എഴുതിയിട്ടുണ്ട് എൻ്റെ കഥയിൽ.
ആ, മോളുടെ കഥയിൽ മോള് ഗുണപാഠം എഴുതിയിട്ടുണ്ട്. അതെന്താന്ന് പറഞ്ഞു കൊടുക്കുവോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്? എന്താ മോൾ എഴുതിയ കഥയിലെ ഗുണപാഠം?
മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം.
ആ, മിടുക്കി. മുതിർന്നവർ പറയുന്നത് അനുസരിക്കണം. ആ, പിന്നെ അതാണ് മോളുടെ കഥയിലെ ഗുണപാഠം അല്ലേ? ആ, നല്ല കുട്ടി. അപ്പോ നോക്കൂ, നമ്മുടെ കാർത്തിക സമൂഹത്തിലെ കൊച്ചു കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്കൊക്കെ ആയിട്ടൊരു ഗുണപാഠം കൊടുത്തിരിക്കണം അവരുടെ കുഞ്ഞു കവിതയിലൂടെ. എന്താണെന്നറിയാവോ? ഒന്ന് ഉറച്ച് പറഞ്ഞേ മോളെ, നീ അത് പ്രേക്ഷകർ കേൾക്കട്ടെ. എന്നോടല്ല, അവരോട് പറഞ്ഞേ.
മുതിർന്നവർ പറയുന്നത് കേൾക്കണം.
ആ, മുതിർന്നവർ പറയുന്നത് കേൾക്കണം. മിടുക്കി കുട്ടിയാണ്. അവളുടെ കഥയിൽ തന്നെ അവളത് ആദ്യമായി എല്ലാവരും പറഞ്ഞതാണ്. ആ മുതിർന്നവർ പറഞ്ഞത് അനുസരിക്കാത്തതിന്റെ ഫലം നമ്മളിപ്പോ സമൂഹത്തിൽ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് അല്ലേ?
ഉം.
അല്ലേ? നമുക്ക് തന്നെ അറിയാം, അനുഭവിക്കുന്നുണ്ട്. ശരി മോളെ, അപ്പൊ ഇനി മോൾക്ക് എന്ത് ഗുണപാഠമാണ് ഇനിയിപ്പോ നമുക്ക് പുറത്തോട്ട് കൊടുക്കാനുള്ളത്? മോളുടെ മനസ്സിലുള്ള ഒരു ഗുണപാഠം പറഞ്ഞേ. നമ്മൾ എന്ത് ചെയ്യണം, അതാണല്ലോ ഗുണപാഠം. നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണല്ലോ ഗുണപാഠം. അപ്പൊ എന്താ ഇനി മോളുടെ മനസ്സിൽ തോന്നുന്നത് ഒന്ന് പറഞ്ഞേ. ആ, ഓർത്തേ, കഥാകാരിയല്ലേ, കവിയത്രിയൊക്കെ അല്ലേ, ഇത്ര കുഞ്ഞിലേ. ആ, അപ്പൊ നമുക്ക് പറയാം എന്ത് ഗുണപാഠം കൊടുക്കണ്ടേ?
എപ്പോഴും നമ്മൾ കഥയും കവിതയൊക്കെ വായിക്കണം.
ആ, എപ്പോഴും കഥയും കവിതയും വായിക്കണം. അപ്പൊ അതെന്താ മനസ്സിലാണ്? വായനാശീലം.
വായന.
ശരിയല്ലേ? ആ, മോള് പറഞ്ഞ ശരിയാണ്. കഥയും കവിതയും നമ്മൾ എപ്പോഴും വായിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? എന്താ മനസ്സിലാക്കേണ്ടത്? വായന, വായനാശീലം. വായനാശീലം ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ വായിക്കാൻ പറ്റൂ. ശരി മോളെ. അപ്പൊ ഇനി അടുത്ത് എന്നാ മോള് കഥ എഴുതുക?
അത് തോന്നുമ്പോഴെഴുതാം.
തോന്നുമ്പോ എഴുതും അല്ലേ? അത് തോന്നണം, എപ്പോഴും തോന്നണം. വായിക്കാറുണ്ടോ? ടെക്സ്റ്റ് ബുക്കൊക്കെ വീട്ടിൽ പഠിക്കാറുണ്ടോ മോള്? ആ ആ ആരാ സഹായിക്കുന്ന വീട്ടില് പഠിക്കുമ്പോ?
ആരുമില്ല.
ആരും സഹായിക്കാറ്? മോൾ ഒറ്റയ്ക്ക് പഠിക്കും. മിടുക്കി കുട്ടിയാണ് കേട്ടാ, അല്ലേ? മിടുക്കി പിള്ളേരാണ്. അതിപ്പോ നമുക്ക് എൻ്റെ മോൾക്ക് 16,000 ട്യൂഷൻ ഉണ്ടെന്ന് പറയുന്ന ഒരു യുഗത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത് കേട്ടോ മോളെ. അതൊക്കെ ഒരു ഒരു മണ്ടത്തരമായ ഒരു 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 ഫാഷനാണത്. ഞാൻ അതേ പറയൂ. നമ്മൾ കൊച്ചിലേ നമ്മൾക്ക് പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വളരുന്തോറും നമ്മുടെ വായനാശീലം കൂടും, പഠിക്കാനുള്ള അറിവ് കൂടും. നമ്മൾ ഒറ്റയ്ക്കാണ് പഠിച്ചു തുടങ്ങുന്നതെങ്കിൽ നമ്മൾക്ക് ഒറ്റയ്ക്ക് തന്നെ നമ്മുടെ എല്ലാ പാഠങ്ങളും പഠിച്ചു തീർക്കാൻ സാധിക്കും. നമ്മുടെ സമയം കണ്ടെത്തും അല്ലേ? നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് പോകേണ്ട കാര്യം നമ്മൾക്ക് എല്ലാം മനസ്സിലാക്കാൻ സാധിക്കില്ല, മറ്റുള്ള സഹായം വേണം. അതുകൊണ്ടാണ് സ്കൂൾ ടീച്ചേഴ്സ് ഉള്ളത് അല്ലേ? നമ്മൾ സ്കൂളിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അവർ പറഞ്ഞാൽ കേൾക്കണം, അവർ പറഞ്ഞ അനുസരിക്കണം. ചിലപ്പോൾ നമ്മൾ ശകാരിക്കും അല്ലേ? ശകാരിക്കാറില്ലേ? അപ്പൊ മോൾ എന്ത് ചെയ്യണം ഇന്ന് മുതല്?
പഠിക്കും.
ആ, പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കുക കേട്ടോ. അപ്പൊ ഇനി എഴുതണം, ഇനിയും എഴുതണം.
എഴുതണം.
അപ്പൂപ്പനും അമ്മൂമ്മയും കഥ പറഞ്ഞ് തരാറുണ്ടോ? വീട്ടിലുണ്ടല്ലോ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ.
അമ്മാമ്മ കടയിൽ ജോലി ചെയ്യും.
ഓ, അതുകൊണ്ട് അമ്മാമ്മയ്ക്ക് ടൈമില്ല, അതുകൊണ്ടാ പറയാത്തത്. രാത്രി ഉറങ്ങാൻ പോകുമ്പോ അമ്മാമ്മയോട് ചോദിക്കണം കേട്ടോ. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾക്കൊക്കെ നല്ലോണം കഥകൾ പറഞ്ഞു തരും ഞങ്ങളുടെ അമ്മാമ്മ.
അമ്മാമ്മ എനിക്ക് കുറേ പാട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ആ, അമ്മാമ്മ നല്ലോണം പാട്ട് പഠിപ്പിച്ചു തരും അല്ലേ? ആ, അപ്പൊ അമ്മാമ്മ പാട്ട് പഠിപ്പിച്ചിട്ടാണ് മോള് കവിയത്രി ആയത്. അപ്പൊ അമ്മാമ്മയുടെ അടുത്ത് പോയിട്ട് നല്ലോണം കഥ പറഞ്ഞു തരാൻ പറഞ്ഞു. അമ്മാമ്മമാർക്കൊക്കെ നല്ലോണം കഥ പറയാൻ അറിയാം കേട്ടോ. ഞങ്ങൾക്കൊക്കെ അമ്മാമ്മമാർ പറഞ്ഞ കഥ കേട്ട് കേട്ടാ ഞങ്ങളൊക്കെ കഥാകാരികളൊക്കെ ആയി മാറിയത്. അത് മോളെന്ത് ചെയ്യണം? മൊബൈൽ അത്യാവശ്യം എന്തെങ്കിലും വേണ്ടി വന്നാൽ എടുത്ത് നോക്കണം എന്നുള്ളതല്ലാണ്ട് ഈ മൊബൈലിലേക്കൊരു ഭ്രമം പോകരുത് കേട്ടോ. അതങ്ങനെ ഒരു ഇതില്ല എന്നാണ് ഞാൻ വാവയുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അതിൽ വല്ലാത്ത സന്തോഷമുണ്ട് വാവയോട് കേട്ടോ വാവേ. അത് എനിക്ക് മാത്രമല്ല, നമ്മുടെ പൊളിറ്റിക്സ് പ്രേക്ഷകർക്കൊക്കെ ഈ കുഞ്ഞിനോട് സ്നേഹം കാണും. കാരണം മൊബൈലിന്റെ അതിപ്രസരണം കുഞ്ഞുങ്ങളിൽ അല്ലേ, അത് വല്ലാത്തൊരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ കുഞ്ഞ് പറഞ്ഞു ഞാൻ വായിക്കാറുണ്ട് അല്ലേ, ഞാൻ എഴുതാറുണ്ട്, എനിക്ക് പഠിക്കുന്ന സമയത്ത് എന്താ ഞാൻ ഒറ്റയ്ക്ക് പഠിക്കുന്നു, ശരിയല്ലേ? ശരിയല്ലേ? അപ്പോൾ അത് വല്ലാത്തൊരു ഇഷ്ടം കുഞ്ഞിനോട് എന്താണ് പൊളിറ്റിക്സ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉണ്ടാകും. ആ ഒരു സ്നേഹം, ആ പ്രേക്ഷകർ എന്താണ് കുഞ്ഞിന് നൽകുന്ന സ്നേഹം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അത് നഷ്ടപ്പെടാണ്ടിരിക്കണേ കുഞ്ഞ് എന്തായിരിക്കണം?
വായിക്കണം, പഠിക്കണം അല്ലേ? എന്തൊക്കെയാ വായിക്കണ്ടേ? ലൈബ്രറി പോവുക. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ഞാൻ മോളുടെ നമ്പറൊക്കെ ഞാനിപ്പോൾ വാങ്ങും കേട്ടോ. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ഞാൻ പറയും, മോളെ എഴുതിയ കഥ എന്ന് പറഞ്ഞു തരാൻ പറയും. എഴുതിയ കഥ പറഞ്ഞു തരാൻ പറയും. അപ്പം എനിക്ക് പറഞ്ഞു തരണം. ഞാൻ അടുത്ത മാസം 10-ാം തീയതി വിളിക്കും. അപ്പോൾ അതിനകത്ത് 3 കഥ എഴുതണം. ആരെഴുതണം? കുഞ്ഞെഴുതണം. എഴുതിയിട്ട് 3 കഥ ഞാൻ ചോദിക്കും. 3 കഥ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ആ 3 കഥയിലും ഗുണപാഠങ്ങളുണ്ടായിരിക്കണം കേട്ടോ. ആ ഗുണപാഠം മകൾ എഴുതുന്ന കഥ വായിച്ചിട്ട് മറ്റുള്ള കുട്ടികളും മുതിർന്നവരൊക്കെ അതെന്താണ് അനുസരിച്ച് പോകണം. ചെയ്യില്ലേ? ശരി. എന്തെങ്കിലും പറയാനുണ്ടോ മോക്ക്? എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ എങ്ങനെയാ നമ്മൾക്ക് വായിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാ വായിക്കേണ്ടത്? നമ്മുടെ കയ്യിൽ ഒരുപാട് പുസ്തകങ്ങളില്ലേ മോളെ? നമ്മളൊക്കെ ലൈബ്രറി പോയി കിട്ടത്തില്ലേ നമുക്ക് പുസ്തകങ്ങൾ? അമ്മയുടെ കയ്യിൽ പുസ്തകം ഉണ്ടാവാറില്ലേ? നമ്മുടെ ഫ്രണ്ട്സിന്റെ കയ്യിൽ പുസ്തകം ഉണ്ടാകാറില്ലേ? അല്ലേ? അപ്പം നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ കയ്യിലുള്ള പുസ്തകങ്ങൾ നമുക്കൊന്ന് വായിക്കാൻ തരും ചോദിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. അവരിന്ന് വാങ്ങുക, വായിക്കുക, തിരിച്ചു കൊടുക്കുക അല്ലേ? അതുപോലെ ബുക്ക് കളക്ട് ചെയ്യണം. ബുക്ക് കളക്ഷൻ നടത്താറുണ്ടോ? അത് ചെയ്യണം മോനെ കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, അതൊരു വലിയ കാര്യമൊന്നുമല്ല കേട്ടോ. ഇനി മുതൽ ബുക്ക് കളക്ട് ചെയ്യണം അല്ലേ? നല്ലോണം ബുക്സുകൾ വാങ്ങണം, വായിക്കണം. നമ്മൾ അനാവശ്യമായ കാശുകൾ കളയുന്നതിന് നോക്കൂ, എന്തുകൊണ്ടാ ഈ വായനാശീലവും നമ്മുടെ മറ്റ് ശീലങ്ങളൊക്കെ പോയതിൻ്റെ പേരിൽ ഇപ്പം എല്ലാവരും എങ്ങടാ പോണത്? നമ്മളെങ്ങനെ എന്തോന്ന് പറയും, ബ്യൂട്ടി പാർലറുകളിലേക്ക് ഇഷ്ടംപോലെ കാശുകൾ പോകുന്നുണ്ട്. ഈ കാശുകൾ കൊടുത്തിട്ട് ആരെങ്കിലും പുസ്തകങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടോ? ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇനി മോള് എന്താവണം? അതിൻ്റെ ഒരു ആളാകണം അല്ലേ? മോള് പുസ്തകങ്ങൾ വാങ്ങി സൂക്ഷിച്ച് വായിച്ച് വരുമ്പോൾ മോളുടെ കൂടെയുള്ള കൂട്ടുകാർ എന്താ ചെയ്യുക? പുസ്തകങ്ങൾ വാങ്ങാൻ ശ്രമിക്കും. അവരും പുസ്തകം വായിക്കാൻ ശ്രമിക്കും. മൊബൈലുകളിൽ നിന്ന് അവര് അകന്നു പോകും കേട്ടോ. അത് ചെയ്യില്ല മോള്? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊരു കഥയോ കവിതയോ എഴുതണം കേട്ടോ. എന്നിട്ട് മാമി വിളിക്കും, പറഞ്ഞു തരണം. ഓക്കെ, ശരി. Politics Kerala ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയൊരു കുഞ്ഞു കലാകാരിയാണ്. നമ്മൾ കുഞ്ഞു കലാകാരി എന്ന് പറയുമ്പോഴും ആ കുഞ്ഞിൻ്റെ ആ വലിയ മനസ്സ്, അതിൻ്റെ വലിയൊരു വായിക്കാനുള്ള, എഴുതാനുള്ള, കഥകൾ പറയാനുള്ള, കവിതകൾ പറയാനുള്ള ആ കുഞ്ഞിൻ്റെ ആ ഒരു ശീലം, അതൊരു പക്ഷേ അതിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ സമ്പത്താകാം, സംസ്കാരമാകാം. കാരണം അമ്മ എഴുത്തുകാരിയാണ്. അമ്മ എഴുത്തുകാരിയായതുകൊണ്ട് മാത്രം ഒരു മകൾ എഴുത്തുകാരിയാകണം എന്നുള്ള അഭിപ്രായമൊന്നും Politics Kerala യ്ക്കില്ല. എങ്കിൽ പോലും ഈ കുഞ്ഞിലൂടെ Politics Kerala പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ വീട്ടിലെ സംസ്കാരം. അതാണ് വളർന്നു വരുന്ന ഒരു തലമുറ കുറേയേറെയെങ്കിലും അംഗീകരിക്കുന്നത്. ഈ കുഞ്ഞു എഴുത്തുകാരിയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒന്നുണ്ട്, ഇനി വരുന്ന തലമുറ മൊബൈലിൻ്റെ അതിപ്രസരണങ്ങളിൽ നിന്ന് വായനയുടെ ലോകത്തേക്ക്, എഴുത്തിൻ്റെ ലോകത്തേക്ക് പോയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. മോൾക്കൊരു പാട്ട് പാടാൻ പറ്റുമോ? പാടിക്കേ.
ആന വരുന്നേ ആന വരുന്നേ, അമ്മേ അമ്മേ ഓടമ്മേ, കൊമ്പ് കുലുക്കി വരുന്നമ്മേ, അയ്യോ അമ്മേ ഓടിക്ക്, അയ്യോ മോളെ ഓടേണ്ട, അവനൊരു പാവം പൊണ്ണത്തടി, നമ്മളെ ഒന്നും ചെയ്യില്ല, ഞാനൊന്നവനെ തൊട്ടോട്ടെ, തൊട്ടോളൂ അവനെ തൊട്ടോളൂ, അവനൊന്നും ചെയ്യില്ല, അയ്യോ അമ്മേ ഇവനൊരു പാവത്താൻ, അവനൊരു പാവത്താൻ.
ഇത് ഈ കുഞ്ഞു കുട്ടി കാർത്തിക എഴുതിയ കവിതയാണ്. സ്പന്ദനം എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. പ്രിയപ്പെട്ട Politics Kerala പ്രേക്ഷകർ ഈ കുഞ്ഞു കവിയത്രിയെ പ്രോത്സാഹിപ്പിക്കുക. ഈ കുഞ്ഞു കവിയത്രി എഴുതിയ സ്പന്ദനം എന്ന പുസ്തകം എല്ലാവരും വാങ്ങുക. ആ വാങ്ങുന്നതിലൂടെ നമ്മുടെ കുഞ്ഞു കവിയത്രി ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ ഇനി എഴുതട്ടെ. ആ പുസ്തകങ്ങളെല്ലാം സമൂഹ നന്മയ്ക്കുള്ള ഗുണപാഠങ്ങളായി മാറട്ടെ. ഈ കുഞ്ഞു കവിയത്രിയെ കണ്ട് മറ്റുള്ള കുഞ്ഞുങ്ങളും പുസ്തകങ്ങൾ എഴുതട്ടെ. നമ്മുടെ സമൂഹം വായനയുടെ എഴുത്തിൻ്റെ ലോകത്തിലേക്ക് പോകട്ടെ.